عليكم ورحمة الله وبركاته. الحمد لله، الصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. ഏറെ ബഹുമാന്യരായ സത്യവിശ്വാസി വിശ്വാസിനികൾ, പരമകാരുണികനായ നാഥന്റെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് ജീവിതം നന്മകൾ കൊണ്ട് ധന്യമാക്കണമേ എന്ന് ആമുഖമായി ഉണർത്തുകയാണ്, വസൂയത്ത് ചെയ്യുകയാണ്. നാഥൻ അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കറിയാവുന്നതുപോലെ നമസ്കാരത്തിന്റെ ബാലപാഠങ്ങളായിക്കൊണ്ട് ഒരു മുഅ്മിനായ വിശ്വാസിയായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ അറിയേണ്ടുന്ന കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് നമ്മൾ പറഞ്ഞു, ഒരു വിശ്വാസിയായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നാല് കാര്യങ്ങൾ, അഥവാ നമസ്കാരത്തിന്റെ അടിസ്ഥാനമായ അതിന്റെ അർക്കാനുകൾ, റുക്നുകൾ, അതിന്റെ ഷർത്തുകൾ, അതിന്റെ വാജിബുകൾ, അതുപോലെ തന്നെ അതിന്റെ സുന്നത്തുകൾ. ഇത് നാലും നമ്മൾ തിരിച്ചറിയണം. കാരണം എന്താണ്? ഇത് വേർതിരിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരാളെ സംബന്ധിച്ചിടത്തോളം ഓനൊരു സുജൂദ് മറന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു റുക്കൂഅ് മറന്നു കഴിഞ്ഞാൽ അവന് അതിലൂടെ എന്ത് ചെയ്യണം, ഞാനിനി എന്താണ് ചെയ്യേണ്ടത്, ആ റക്അത്ത് മാറ്റി നിസ്കരിക്കണോ, അല്ലെങ്കിൽ അത് സഹവിന്റെ സുജൂദ് കൊണ്ട് അത് റെഡിയാവുമോ, അങ്ങനെയൊക്കെ മനസ്സിലാക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഇത് നമ്മൾ വേർതിരിച്ച് മനസ്സിലാക്കണം, കൃത്യമായി കൊണ്ട് അറിയണം. അതെന്താണ്? ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നാളെ പടച്ച റബ്ബിന്റെ പക്കൽ ആദ്യമായിക്കൊണ്ട് ചോദ്യം ചെയ്യപ്പെടുന്ന വിഷയമാണ് നമസ്കാരം. അതുകൊണ്ട് അതിന്റെ ഗൗരവത്തിൽ തന്നെ നമ്മൾ ഈ വിഷയത്തെക്കുറിച്ച് പഠിക്കുവാനും ചിന്തിക്കുവാനും തയ്യാറാകേണ്ടതുണ്ട്. ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ നമസ്കാരത്തിന്റെ ഷർത്തുകളും അതിന്റെ റുക്നുകളുമൊക്കെ എണ്ണി എണ്ണി പറയുകയാണ്. അപ്പം ആദ്യമായിക്കൊണ്ട് നമസ്കാരത്തിന് എന്തുണ്ട്? ഷർത്തുകളുണ്ട്. നമസ്കാരത്തിന് ഒൻപത് ഷർത്തുകളാണ് പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അപ്പോൾ ആദ്യമായിക്കൊണ്ട് നമസ്കാരത്തിന്റെ ഷർത്തായിട്ടുള്ളത് അഷർത്തുൽ അവ്വൽ, അത് ഇസ്ലാം അഥവാ മുസ്ലിം ആവുക. ഒരു മനുഷ്യൻ എന്താവുക? മുസ്ലിം ആവുക എന്നുള്ളതാണ് നമസ്കാരം ശരിയാവണമെന്നുള്ള ആദ്യത്തെ ഷർത്ത്. കാരണം എന്താണ്? ഒരുപാട് വേറെ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഒരു മുസ്ലിമിന് ഒരു നിസ്കാരം നിർബന്ധമാവണമെങ്കിൽ എന്തുണ്ട്? അവന് കുറേ ഷർത്തുകളുണ്ട്. പക്ഷേ ഒരു മുസ്ലിമായ മനുഷ്യന്, ഒരു മനുഷ്യൻ്റെ നിസ്കാരം ശരിയാകണമെങ്കിൽ ആദ്യത്തെ ഷർത്ത് എന്താണ്? അവൻ മുസ്ലിം ആകുക എന്നുള്ളതാണ്. കാരണം ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അള്ളാഹുവിൻ്റെ പക്കൽ ഇസ്ലാം മാത്രം ഈ ദീനായിട്ടുള്ളൂ. അതുകൊണ്ടൊരു മുസ്ലിം ചെയ്യുന്ന സൽക്കർമ്മങ്ങൾക്ക് നമസ്കാരത്തിന് അള്ളാഹുവിൻ്റെ പക്കൽ നിന്നും സ്വീകാര്യത ലഭിക്കുകയുള്ളൂ. ഇനി രണ്ടാമതായിക്കൊണ്ടുള്ള ഷർത്ത് അത് അൽ അഖ്ല്, ബുദ്ധി, ബുദ്ധി ഉണ്ടാകുക എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് എന്താണ്? ഒരു മനുഷ്യന് മജ്നൂനാണ്, അവന് ബുദ്ധിയില്ല, അഥവാ ഭ്രാന്തനാണ്, അല്ല എങ്കിൽ അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിൽ എന്തല്ല, അവന് മേൽ നമസ്കാരം നിർബന്ധമില്ല, അവൻ്റെ നിസ്കാരം ശരിയാകുകയില്ല. അടുത്തതായിക്കൊണ്ട് മൂന്നാമത്തെ ഷർത്തായിട്ട് വരുന്നത് തെമീസാണ്, അഥവാ വേർതിരിച്ച് മനസ്സിലാക്കുവാനുള്ള പ്രായമാകുക.
അതിന് പണ്ഡിതന്മാരൊരു ഹദ്ദ് വെക്കുന്നുണ്ട്. അതിന് ഒരു അതിർവരമ്പ് വെക്കുന്നത് ഏഴ് വയസ്സ് പ്രായമാകുക എന്നുള്ളതാണ്. എന്നാൽ ഒരു ഇബാദത്ത്, നമസ്കാരം ഒരു ഇബാദത്താണ് എന്ന് തിരിച്ചറിവുണ്ടാകുന്നൊരു പ്രായം, അതാണ് തമീസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ തിരിച്ചറിവില്ലാത്ത പ്രായത്തിലുള്ള കുട്ടികളെ നമ്മൾ ഇമാമത്ത് നിർത്തുകയും അതുപോലെ തന്നെ അവരെ കൊണ്ട് ബാങ്ക് കൊടുപ്പിക്കുകയും അതൊന്നും ശരിക്കും പാടില്ല. കൃത്യമായിക്കൊണ്ട് ഞാൻ നമസ്കരിക്കുന്ന നിസ്കാരം അത് ഇബാദത്താണ് എന്നുള്ള ഒരു വേർതിരിച്ച് മനസ്സിലാക്കുവാനുള്ള ഒരു എന്ത് ചെയ്യണം, പ്രായമെത്തണം. അതിന് പണ്ഡിതന്മാർ വെച്ച ഹദ്ദാണ് ഏഴ് വയസ്സ് എന്നുള്ളത്. ആ ആ വിഷയത്തിൽ എന്തുണ്ട്, ഫിഖഹിയായ മേഖലയാണ്, ഒരുപാട് വ്യാപിച്ചു കിടക്കുന്ന മേഖലയാണ്. പണ്ഡിതന്മാർക്കിടയിൽ ചർച്ചയുണ്ട്, ചെറിയ കുട്ടികളെ ഇമാമത്ത് നിർത്താൻ പറ്റൂ. അത് ഒരുപാട് ഒരുപാട് വിശാലമായ മേഖലയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത് പണ്ഡിതന്മാർ വെച്ച ഹദ്ദ് ഏഴ് വയസ്സ് പ്രായമാകുക എന്നുള്ളതാണ്. അതുകൊണ്ട് തമീസ് എത്തുക എന്നുള്ളത് എന്താണ്, നമസ്കാരത്തിൻ്റെ റുക്കിനിലെ മൂന്നാമത്തെ കാര്യമാണ്. ഇനി നമസ് നമസ്കാരത്തിൻ്റെ ഷർത്തിലെ മൂന്നാമത്തെ കാര്യമാണ്. ഇനി നാലാമത്തെ ഷർത്ത് എന്ന് പറയുന്നത് റഫ്ഉൽ ഹദത്താണ്, അഥവാ വുദൂ. വുദൂ എന്ന് പറയുന്നത് എന്താണ്, നമസ്കാരത്തിൻ്റെ ഷർത്താണ്. ഒരാൾ വുദൂ എടുക്കാതെ നിസ്കരിച്ചു കഴിഞ്ഞാൽ നിസ്കാരം ശരിയാകുകയില്ല. ഇനി അഞ്ചാമത്തെ ഷർത്ത് ഇസാലത്തുൻ നജിസാണ്. ഈ വിഷയം നമ്മൾ ഇന്നലെ പറഞ്ഞു കഴിഞ്ഞു. ഇസാലത്തുൻ നജിസ് എന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ അത് മൂന്ന് രൂപത്തിലാണ്. അഥവാ നമ്മുടെ വസ്ത്രത്തിൽ നിന്നും നമ്മൾ നമസ്കരിക്കുന്ന സ്ഥലത്ത് നിന്നും നമ്മുടെ ശരീരത്തിൽ നിന്നും മൂന്ന് സ്ഥലത്തു നിന്നും എന്ത് ചെയ്യണം, നജിസുകൾ നീക്കം ചെയ്യണം. ഈ വിഷയത്തിൽ ഒരാൾ മറന്നുകൊണ്ട്, ഷർത്ത് മറന്നുകൊണ്ട് ഒരാൾ ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ എന്താണ്, അവൻ്റെ നിസ്കാരം ബാത്തിലാകും. എന്നിരുന്നാലും ഇസാലത്തുൻ നജിസ് എന്ന വിഷയത്തിൽ ഒരാൾ മറന്നിട്ടാണ് ആ ഷർത്ത് ഒഴിവാക്കുന്നത് എങ്കിൽ അവൻ്റെ നമസ്കാരം എന്ത് ചെയ്യേണ്ടതില്ല, മാറ്റി നിസ്കരിക്കേണ്ടതില്ല, അവൻ്റെ നമസ്കാരം സ്വഹീഹാകുന്നതാണ്. ഇനി ആറാമതായിക്കൊണ്ടുള്ള ഒരു ഷർത്ത് എന്ന് പറയുന്നത് സത്തുറുൽ ഔറയാണ്, ഔറത്ത് മറക്കുക. അപ്പോൾ നമ്മൾ ചോദിക്കും, എന്താണ് ഔറത്ത്? അതേ, മുട്ടുപുക്കളിനിടയിലുള്ള ഭാഗമാണ് ഔറത്ത് എന്ന് പറയുന്നത്. ഔറത്ത് മറച്ചിട്ടില്ല എങ്കിൽ എന്താണ്, ആ നമസ്കാരം സ്വഹീഹാകുകയില്ല. എന്നിരുന്നാൽ ഒരു മനുഷ്യന് ഔറത്ത് മറക്കാനുള്ള വസ്ത്രമില്ല എങ്കിൽ കുഴപ്പമില്ല. അവന് അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണെങ്കിൽ ഔറത്ത് മറക്കലെന്തില്ല, ആ ഷർത്ത് കുഴപ്പമില്ല, അത് ഒഴിവാക്കി കഴിഞ്ഞാലും അവൻ്റെ നമസ്കാരം ശരിയാകും. എന്നിരുന്നാലും ഖുദറത്തുണ്ടായിട്ടും അതിനുള്ള തോക്കത്തുണ്ടായിട്ടും ഒരാളെന്ത് ചെയ്യുന്നില്ല, ഔറത്ത് മറക്കാതെ നിസ്കരിച്ചു കഴിഞ്ഞാൽ അവരുടെ നിസ്കാരം ശരിയാകുകയില്ല. ഇനി സ്ത്രീകളുടെ വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ അവരുടെ മുഖമല്ലാത്ത ബാക്കിയൊക്കെ ഔറത്താണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, മുഖവും മുൻകൈയും. എന്നിരുന്നാലും മറ്റു പുരുഷന്മാർ, മറ്റു അന്യ പുരുഷന്മാരിയ്ക്കുന്ന സ്ഥലങ്ങളിലാണ് നമസ്കാരമുള്ളത് എങ്കിൽ അത്തരമൊരു വേളയിൽ എന്ത് ചെയ്യണം, അവർ മുഖവും മുൻകൈയും മറക്കുക എന്നുള്ളത് അഫ്ദലാണ് എന്ന് പണ്ഡിതന്മാരെ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഇനി ഏഴാമത്തെ ഷർത്തായിക്കൊണ്ട് നമുക്ക് പഠിപ്പിച്ചു തരുന്നത് ദുഖൂലുൽ വക്താണ്, അഥവാ സമയത്തിലേക്ക് കടക്കണം, സമയമാകണം എന്നുള്ളതാണ്. ഒരാൾ ദുഹർ ബാങ്ക് കൊടുക്കുന്നതിൻ്റെ ഒരു മിനിറ്റ് മുമ്പ് നിസ്കരിച്ച് നിസ്കാരം ശരിയാവുമോ? ഇല്ല, നമസ്കാരം ശരിയാവൂല. ഒരു മിനിറ്റ് മുമ്പാണ് നമസ്കരിച്ചതെങ്കിലും നമസ്കാരം ശരിയാവൂല. അപ്പൊ എന്താണ്, ബാങ്ക് കൊടുക്കുക എന്നുള്ളതല്ല അസ്ല്, സമയം ആകുക എന്നുള്ളതാണ്. നമ്മൾ നോമ്പ് തുറക്കുന്ന കാര്യത്തിലൊക്കെ പറയാറുണ്ട്, ഒരു പള്ളിയിൽ നിന്നും ബാങ്ക് കൊടുത്തില്ല എന്ന് നമുക്ക് നോമ്പ് തുറക്കാതിരിക്കണം. അല്ല, സമയമാകുക എന്നുള്ളതാണ് എന്ത്, ഇബാദത്തായ നമസ്കാരത്തിൻ്റെ അടിസ്ഥാനം. അപ്പോൾ ഒരാൾ സമയം എത്തിക്കഴിയുന്നതിന് മുമ്പ് നിസ്കരിച്ചാൽ ശരിയാവൂല. അതെങ്ങനെ? വേറൊരു വേളയിൽ അതിൽ ഒഴിവുണ്ട്, ഒഴിവ് കഴിവുള്ള സമയപ്പോഴാണ് ഒരാൾ ജമആക്കുകയാണ്.
ഒരാളെന്ത് ചെയ്യുന്നു, ദുഹറിൻ്റെ കൂടെ അസ്റും കൂടി ജമ്മാക്കുകയാണ്, അല്ലാന്നുണ്ടെങ്കിൽ മഗ്‌രിബിൻ്റെ കൂടെ ഇശാ ജമ്മാക്കുകയാണ്. ആ സാഹചര്യത്തിൽ എന്ത് ചെയ്യും? ഇശാഇൻ്റെ സമയമായിട്ടുണ്ടോ? മഗ്‌രിബിൻ്റെ കൂടെ നിസ്കരിക്കുമ്പോൾ ഇല്ലല്ലോ. പക്ഷേ അയാൾക്ക് അവിടെ എന്ത് ഉദറുണ്ട്. അപ്പോൾ ആ സാഹചര്യത്തിലല്ലാതെ ദുഖൂലുൽ വഖ്ത് സമയമെത്താതെ നമസ്കരിച്ചു കഴിഞ്ഞാൽ എന്താവില്ല, നമസ്കാരം ശരിയാകുകയില്ല. ഇനി എട്ടാമത്തെ ഷർത്തായി കൊണ്ട് പണ്ഡിതന്മാർ പഠിപ്പിച്ചിരുന്നത് ഇസ്തിഖ്ബാലുൽ ഖിബ്ല, ഖിബ്ലയിലേക്ക് മുന്നിടുക എന്നുള്ളതാണ്. ഒരാൾക്ക് ഖിബ്ല അറിഞ്ഞുകൊണ്ടും അയാൾ ഖിബ്ലക്ക് നേരെ നിൽക്കാതെ നിസ്കരിച്ചു കഴിഞ്ഞാൽ എന്താണ്, അയാളെ നമസ്കാരം ബാത്തിലായി പോയി. ഇനി ഒരു മനുഷ്യൻ ഖിബ്ലയെക്കുറിച്ച് അന്വേഷിച്ചു, ഞാനൊരു സ്ഥലത്ത് പോയി, ഇപ്പം ഞാൻ ഈ പള്ളിയിലേക്ക് വന്നു, അല്ലാന്നുണ്ടെങ്കിൽ വേറെ സ്ഥലത്തേക്ക് വന്നു, അവിടെ ചെന്നിട്ട് ഞാൻ അന്വേഷിച്ചു ഖിബ്ല എങ്ങണ്ടാണ്. അപ്പോൾ ആളുകൾ എനിക്ക് പറഞ്ഞു തന്നു ഖിബ്ല നേരെക്കാണെന്ന് പറഞ്ഞു. ഞാൻ നിസ്കരിച്ചു. നിസ്കാരം കഴിഞ്ഞതിന് ശേഷം വേറെ ആൾ വന്നിട്ട് പറഞ്ഞു നിങ്ങളാ നിസ്കരിച്ച് ശരിയല്ല, ഖിബ്ല വേറെ സ്ഥലത്തേക്കായിരുന്നു, നിസ്കാരം മാറ്റണോ? വേണ്ട. അങ്ങനെ ഒരു സാഹചര്യത്തിൽ എന്താണ്, അന്വേഷിച്ചിട്ട് ഒരാൾ ഖിബ്ല കണ്ടെത്തി എന്നിട്ട് നിസ്കരിച്ചിട്ട് ആ ഖിബ്ല തെറ്റാണെങ്കിൽ എന്തില്ല, നിസ്കാരം മാറ്റേണ്ട ആവശ്യമില്ല. മറിച്ച് അയാൾ അന്വേഷിക്കാതെ തോന്നിയ പോലെ നിസ്കരിച്ചു, ചെന്നതിന് ശേഷമാണ് പിന്നെയാണ് അറിയണത് ഖിബ്ല കണ്ടായിരുന്നെന്ന്. അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യണം, ഖിബ്ല മാറ്റിക്കൊണ്ട് യഥാർത്ഥ ഖിബ്ലയിലേക്ക് തിരിഞ്ഞ് നിസ്കാരം മാറ്റി നിസ്കരിക്കേണ്ടതുണ്ട്. ഇനി അടുത്തതായിക്കൊണ്ട് അവസാനത്തെ ഒമ്പതാമത്തെ ഷർത്തായിക്കൊണ്ട് പണ്ഡിതന്മാർ പഠിപ്പിച്ചു തരുന്നത് എന്താണ്, നിയ്യത്താണ്. നിയ്യത്തെന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. പല പണ്ഡിതന്മാരിതിനെ അതിന് നമസ്കാരത്തിൻ്റെ റുക്കിനിൽ എണ്ണിയിട്ടുണ്ട്. എന്നിരുന്നാലും നമ്മൾ മനസ്സിലാക്കേണ്ടത് നമസ്കാരത്തിൻ്റെ ഷർത്തായി കൊണ്ടുള്ളതാണ്. അത് നമസ്കാരത്തിനുള്ളിലാണോ പുറത്താണോ എന്നുള്ള ചർച്ചയിലാണ് അത് ഷർത്തും റുക്കിനുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നത്. എന്നിരുന്നാലും നിയ്യത്ത് എന്താണ്, നിയ്യത്തില്ലാത്ത നിസ്കാരം ശരിയാവുകയില്ല. അതിൻ്റെ അടിസ്ഥാനം എന്താണ്? അള്ളാന്റെ പ്രവാചകർ പറഞ്ഞു ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്, എല്ലാ പ്രവർത്തനങ്ങളും നിയ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇനി നിയ്യത്ത് എങ്ങനെയാണ്? മഹല്ലുഹ അൽ ഖൽബ്, നിയ്യത്തിൻ്റെ മഹല്ലെന്താണ്? അത് ഖൽബാണ്. അല്ലാതെ കുറേ ചൊല്ലി പറയുക എന്നുള്ളതല്ല നിയ്യത്ത്. കുറേ ആളുകൾ അങ്ങനെ പഠിപ്പിച്ചു തരുന്നുണ്ട്. അല്ല, അതല്ല നിയ്യത്തിൻ്റെ യഥാർത്ഥ രൂപം എന്താണ്? ഞാൻ ദുഹർ നിസ്കരിക്കുകയാണെങ്കിൽ അള്ളാഹു എനിക്ക് വേണ്ടി ഞാൻ ദുഹർ നമസ്കരിക്കുക, എൻ്റെ മനസ്സിലെന്ത് വേണം, ഈ നമസ്കരിക്കാൻ പോകുന്നത് ദുഹറാണ് എന്നുള്ളൊരു തിരിച്ചറിവ്, ഒരു നിയ്യത്ത് അഥവാ ഒരു ഉദ്ദേശം എൻ്റെ മനസ്സിൽ വേണം. അതാണ് നിയ്യത്ത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക, റസൂല് പഠിപ്പിച്ചു തന്നില്ലേ ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്, എല്ലാ കർമ്മങ്ങളെയും അടിസ്ഥാനം എന്താണ്? നിയ്യത്താണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു രണ്ട് രൂപ സ്വതക്കം കൊടുക്കുമ്പോൾ എന്ത് ചെയ്യണം? ഇങ്ങനെ ചൊല്ലി പറയണം, അള്ളാഹു നിൻ്റെ മാർഗത്തിൽ ഞാൻ ഈ സ്വതക്കം കൊടുക്കുന്നു. അങ്ങനെ പറഞ്ഞ് ഒരുപാട് ഒരുപാട് മനുഷ്യർക്ക് പ്രയാസം ഉണ്ടാക്കുന്ന രീതിയിലേക്ക് ആളുകൾ എത്തിക്കുക എന്നുള്ളത് ഒരിക്കലും ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടല്ല. ഇന്ന ദീന യുസ്റുൻ, ഇസ്ലാം എന്ന് പറയുന്നത് എന്താണ്? ദീൻ എന്ന് പറയുന്നത് എളുപ്പമാണ് ഇൻഷാ അല്ലാഹ്. അപ്പൊ ഈ ഒമ്പത് കാര്യങ്ങളാണ് നമസ്കാരത്തിൻ്റെ ഷർത്തുകളായിട്ട് വരുന്നത്. ഏതൊക്കെയാണ് ഒമ്പത് കാര്യങ്ങൾ? നമുക്ക് ഒന്നുകൂടി നോക്കാം. ആദ്യമായിക്കൊണ്ട് ഇസ്ലാം, ഒരാൾ മുസ്ലിം ആകുക എന്നുള്ളതാണ് ആദ്യത്തെ ഷർത്ത്. രണ്ടാമത്തെ ഷർത്ത് എന്താണ്? ഒരാൾക്ക് ബുദ്ധി ഉണ്ടാകുക, അഖിൽ ഉണ്ടാകുക എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം തമീസാണ്, അഥവാ വേർതിരിച്ച് ഇബാദത്താണോ അല്ലയോ എന്ന് തിരിച്ചറിയുവാൻ കഴിയുന്ന പ്രായമെത്തുക എന്നുള്ളതാണ്. നാലാമത്തെ ഷർത്ത് എന്ന് പറയുന്നത് റഫഉൽ ഹദത്താണ്, അഥവാ വുദൂ എടുക്കുക എന്നുള്ളതാണ്. അഞ്ചാമത്തെ ഷർത്ത് ഇസാലത്തുൻ നജിസാണ്. അത് മൂന്ന് രൂപത്തിലാണ്: വസ്ത്രത്തിൽ നിന്നും, നമസ്കരിക്കുന്ന സ്ഥലത്ത് നിന്നും, അതുപോലെ തന്നെ നമ്മ നമ്മുടെ ശരീരത്തിൽ നിന്നും നജിസ് നീക്കുക എന്നുള്ളതാണ്. ഇനി ആറാമതായിക്കൊണ്ടുള്ള എന്താണ് ആറാമത്തെ ഷർത്ത്? അത് സത്രുൽ ഔറയാണ്, ഔറത്ത് മറക്കുക എന്നുള്ളതാണ്. ഏഴാമതായിക്കൊണ്ട് ദുഖൂലുൽ വഖ്ത്, നമസ്കാരത്തിൻ്റെ സമയത്തിലേക്ക് എന്ത് ചെയ്യണം? പ്രവേശിക്കണം എന്നുള്ളതാണ്. എട്ടാമതായിക്കൊണ്ട് ഇസ്തിഖ്ബാലുൽ ഖിബ്ല, ഖിബ്ലയിലേക്ക് മുന്നിടുക. ഒമ്പതാമതായിക്കൊണ്ട് പണ്ഡിതന്മാർ പഠിപ്പിച്ചിരുന്ന നിയ്യത്താണ്. അഥവാ നമസ്കാരത്തിലേക്ക് കയറുന്നതിന് മുൻപ് ആ നമസ്കാരത്തിന് വേണ്ടി നിയ്യത്ത് വെക്കുക എന്നുള്ളത് എന്താണ്? ഷർത്താണ്. ഇതിലേതെങ്കിലും ഒന്ന് ഇല്ലാതായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അവൻ്റെ നമസ്കാരം ബാത്തിലായി പോകും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിൽ ദീനിനെ കുറിച്ച് യഥാവിധി പഠിക്കുവാനും അതിലൂടെ മുന്നോട്ട് പോകുവാനും നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. വരും ദിവസങ്ങളിൽ നമസ്കാരത്തിൻ്റെ റുക്നുകളും അതിൻ്റെ വാജിബാത്തുകളും സുന്നത്തുകളും ഇൻഷാ അല്ലാഹ് എല്ലാം നമ്മൾ ചർച്ച ചെയ്യുന്നതാണ്. അതിനുശേഷം കൃത്യമായിക്കൊണ്ട് ഇവിടെ വെച്ചുകൊണ്ട് നമ്മൾ നമസ്കാരത്തിൻ്റെ യഥാവിധി, ഇപ്പം നമ്മൾ ഈ പഠിക്കുന്നതൊക്കെ എന്താണ്, ഇതൊക്കെ നമ്മളൊരു ആപ്ലിക്കബിൾ മേഖലയിലേക്ക് തിരിയുമ്പോൾ നിസ്കാരത്തിലേക്ക് ഇത് നമ്മൾ അങ്ങോട്ട് ചെയ്യണ്ടേ? അപ്പം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കൂടി ഇൻഷാ അല്ലാഹ് നമ്മൾ കൃത്യമായി കൊണ്ട് ഇവിടുന്ന് പഠിക്കും. അതിനുശേഷം നമ്മുടെ നമസ്കാരങ്ങളെ കൃത്യമായി കൊണ്ട് സൂചി കൃത്യമായി കൊണ്ട് സൂക്ഷിക്കുവാനും അള്ളാഹുവിൻ്റെ പ്രവാചകൻ പഠിപ്പിച്ചു തന്ന രീതിയിലേക്ക് അതിനെ മാറ്റിയെടുക്കുവാനും നമ്മളേവരും പരിശ്രമിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും അതിനുള്ള തൗഫീഖ്.